കഴിഞ്ഞ വർഷം KERALA ത്തെ ഞെട്ടിച്ച സംഭവമായിരുന്നു കൊല്ലം ഓയൂരിൽ നിന്ന് 6 വയസ്സുകാരിയായ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ സംഭവം. ട്യൂഷൻ കഴിഞ്ഞ് തൻ്റെ ജ്യേഷ്ഠനൊപ്പം ട്യൂഷൻ കഴിഞ്ഞ് തിരിച്ചു വരികയാണ് പെൺകുട്ടിയെ കാറിലെത്തിയ സംഘമാണ് തട്ടിക്കൊണ്ടുപോയത്. തടയാൻ ശ്രമിച്ച ജ്യേഷ്ഠന് ചെറുതായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അന്ന് KERALA ത്തെ ഞെട്ടിച്ച സംഭവങ്ങൾ ഒന്നായിരുന്നു അത്. 24 മണിക്കൂറിൽ കുട്ടിയെ തിരിച്ചു കിട്ടിയെങ്കിലും പിന്നീടും ഒരുപാട് ചർച്ചകളുണ്ടായി. ഏറ്റവും അവസാനം പോലീസ് ശാസ്ത്രീയമായിട്ട് തന്നെ പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. KERALA തന്നെ ഒന്നാകെ ഒന്നിച്ച് രംഗത്തിറങ്ങിയ സംഭവങ്ങളൊന്നായിരുന്നു ആ കുട്ടിയെ പറ്റിയുള്ള അന്വേഷണം. അത് വ്യക്തമായിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ കൊല്ലം നഗരത്തിൽ തന്നെ കുട്ടിയെ കിട്ടുകയും ചെയ്തിരുന്നു. അതിനുശേഷം പിന്നെ 3 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസ് അറസ്റ്റ് ചെയ്തെന്ന് പറയുമ്പോൾ കൊല്ലത്തെ വ്യവസായമായിട്ടുള്ള പത്മകുമാർ, പിന്നെ പത്മകുമാറിൻ്റെ ഭാര്യ, പത്മകുമാറിൻ്റെ മകളായിട്ടുള്ള അനുപമ പത്മൻ എന്നിവരെയാണ് പോലീസ് പിന്നെ അറസ്റ്റ് ചെയ്തത്. സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് ഇവർ തട്ടിക്കൊണ്ടുപോകൽ ആസൂത്രണം ചെയ്തതെന്ന് വ്യക്തമായിട്ട് പോലീസ് കണ്ടെത്തുകയും ചെയ്തിരുന്നു. വ്യക്തമായിട്ട് ശാസ്ത്രീയമായ തെളിവുകളുടെ സാന്നിധ്യത്തിലായിരുന്നു പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഒരു ഫോൺ പോലും ഉപയോഗിക്കാതെ വ്യക്തമായിട്ട് പ്ലാനിങ്ങോടെ ഒരു വർഷത്തെ ആസൂത്രണത്തിന് ശേഷമാണ് അവർ തട്ടിക്കൊണ്ടുപോകൽ നടത്തിയത്. അതുകൊണ്ട് തന്നെ കണ്ടുപിടിക്കാൻ വലിയ പാടായിരുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും കുട്ടി പറഞ്ഞ വ്യക്തമായ ഡീറ്റെയിൽസും പിന്നെ കൊല്ലത്തെ ഒരു പൊതുപ്രവർത്തകന് തോന്നിയ സംശയവും പിന്നെ വ്യക്തമായിട്ട് ശാസ്ത്രീയമായ തെളിവുകളുടെ സാന്നിധ്യം വെച്ചാണ് അവരെ 3 പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതിൽ അനുപമ പത്മൻ എന്ന് പറയുന്ന ആ തട്ടിക്കൊണ്ടുപോയ വ്യക്തിയുടെ മകൾ വളരെ പേരുകേട്ട യൂട്യൂബർ ആയിരുന്നു എന്ന കാര്യം കൂടി അതിനെ കൂട്ടിച്ചേർക്കേണ്ടതാണ്. ആ യൂട്യൂബിൽ നിന്നുള്ള വരുമാനം നിലച്ചതുകൂടിയാണ് അവർ പിന്നെ തട്ടിക്കൊണ്ടു പോകലിൻ്റെ ഈ ആസൂത്രണത്തിൻ്റെ ഭാഗമായെന്ന് പോലീസ് പിന്നെ വ്യക്തമാക്കിയിരുന്നു. ആ കേസിൽ ഇപ്പോൾ പുതിയൊരു ഡെവലപ്മെൻറ്റ് ഉണ്ടായിരിക്കുകയാണ്. കേസ് നടന്നു, സംഭവം നടന്ന് ഏകദേശം ഒരു വർഷം ആകാൻ പോകുന്നതിനിടയിലാണ് ഇപ്പോൾ അതിൽ ഡെവലപ്മെൻറ്റ് ഉണ്ടായിട്ടുള്ളത്. കേസിൻ്റെ കുറ്റപത്രം പോലീസ് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ആ കേസിലെ പ്രതിയായിട്ടുള്ള ആ വ്യവസായി പത്മകുമാറിൻ്റെ മകളായിട്ടുള്ള അനുപമ പത്മന് ഇപ്പോൾ ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. നേരത്തെ സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. പക്ഷേ സെഷൻസ് കോടതി ജാമ്യാപേക്ഷ തള്ളുകയായിരുന്നു. പ്രതികളെ സ്വാധീനിക്കാനുള്ള സാധ്യത ഉണ്ടെന്നുള്ള പ്രോസിക്യൂഷൻ്റെ വാദം അംഗീകരിച്ചുകൊണ്ടായിരുന്നു നേരത്തെ സെഷൻസ് കോടതി ജാമ്യാപേക്ഷ തള്ളിയത്. പക്ഷേ ഇപ്പോൾ ഹൈക്കോടതി ജാമ്യാപേക്ഷ അംഗീകരിച്ചിരിക്കുകയാണ്. പഠന ആവശ്യത്തിനായിട്ടാണ് ഇപ്പോൾ അനുപമ പത്മൻ ഇപ്പോൾ ജാമ്യാപേക്ഷ നൽകിയത്. അതിപ്പോൾ ഹൈക്കോടതി അംഗീകരിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അനുപമ പത്മന് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. അനുപമയ്ക്ക് മാത്രമേ ജാമ്യം ലഭിച്ചിട്ടുള്ളൂ. അനുപമയുടെ പിതാവിനും മാതാവിനും ഇതുവരെ ജാമ്യം ലഭിച്ചിട്ടില്ല. ഇതിന് വാർത്ത പരിശോധിക്കുമ്പോഴത്തേക്കും കൊല്ലം ഓയൂരിൽ 6 വയസ്സുകാരെ തട്ടിക്കൊണ്ടുപോയ കേസിലെ മൂന്നാം പ്രതി അനുപമ പത്മന് ജാമ്യം അനുവദിച്ച് ഹൈക്കോടതി. ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. പഠന ആവശ്യത്തിനായി ജാമ്യം അനുവദിക്കണമെന്നായിരുന്നു അനുപമയുടെ വാദം. ഇതേ ആവശ്യമുന്നയിച്ച് അനുപമ കൊല്ലം ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതിയിൽ നേരത്തെ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരുന്നു. ആ അപേക്ഷ സെഷൻസ് കോടതി തള്ളുകയായിരുന്നു. ജാമ്യം നൽകിയാൽ സാക്ഷികളെ സ്വാധീനിക്കാനും ഭയപ്പെടുത്താനും സാധ്യത ഉണ്ടെന്ന പ്രോസിക്യൂഷൻ വാദം അംഗീകരിച്ചുകൊണ്ടായിരുന്നു അന്ന് കോടതി ജാമ്യ അപേക്ഷ തള്ളിയത്. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു കുടുംബം മുഴുവൻ കൃത്യമായ ആസൂത്രണത്തോടെ നടത്തിയ കുറ്റകൃത്യമായിരുന്നു ഓയൂരിലെ തട്ടിക്കൊണ്ടുപോകൽ. കാറിലെത്തിയ സംഘം കുട്ടിയെ തട്ടിക്കൊണ്ടുപോവുകയും ഒരു ദിവസത്തിന് ശേഷം കുഞ്ഞിനെ കൊല്ലം ആശ്രമ മൈതാനത്ത് ഉപേക്ഷിക്കുകയായിരുന്നു. പോലീസിന്റെ പഴുതടച്ച അന്വേഷണത്തിനൊടുവിലാണ് പ്രതികൾ പിടിയിലാവുന്ന. സാമ്പത്തിക ബാധ്യത മറികടക്കാൻ വേണ്ടിയാണ് പ്രതികൾ കുറ്റകൃത്യം നടത്തിയത്. ഒരു വർഷം നീണ്ട ആസൂത്രണത്തിനും 1.5 മാസത്തെ അന്വേഷണത്തിനൊടുവിലാണ് ഇവർ ഓയൂരിലെ കുഞ്ഞിനെ കണ്ടെത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നെ തട്ടിക്കൊണ്ട് പോകുന്നത്. അത് വ്യക്തമായിട്ട് പോലീസ് പൊളിക്കുകയും പിന്നെ പഴുതടച്ച രീതിയിൽ അന്വേഷണം നടത്തി അവരെ വ്യക്തമായിട്ട് പൂട്ടുകയുമായിരുന്നു. ഇതിൽ അച്ഛൻ പത്മകുമാർ പൂജപ്പുര സെൻട്രൽ ജയിലിലാണുള്ളത്. അമ്മ അനിതകുമാരിയും മകൾ അനുപമ പത്മനും അട്ടക്കുളങ്ങര വനിതാ ജയിലിലായിരുന്നു. ഇതിൽ അനുപമ പത്മനാണ് ഇപ്പോൾ ഹൈക്കോടതി ഉപാധികളോടെ ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. പഠന ആവശ്യത്തിനായിട്ട് ജാമ്യം വേണമെന്നാണ് അനുപമ പത്മൻ ഹൈക്കോടതിയിൽ വാദിച്ചത്. അത് അംഗീകരിച്ചുകൊണ്ടാണ് ഉപാധികളോടെ ഇപ്പോൾ ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിട്ടുള്ളത്.